അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, കേരള യൂത്ത് കോൺഫറൻസിൻ്റെ രണ്ടാം സുദിനത്തിലാണ് നമ്മളുള്ളത്. ഒന്നാം ദിനം ഇന്നലെ വളരെ മനോഹരമായി തന്നെ അവസാനിച്ചു. നമ്മൾ അതിൻ്റെ വിഷ്വൽസ്, അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം പ്രേക്ഷകരിലേക്ക് വളരെ നന്നായിട്ട് തന്നെ എത്തിക്കാൻ നമ്മുടെ കോൺഫറൻസ് വേവ്സിന് സാധിച്ചു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ.
നമ്മൾ ഇന്നലെ ആദ്യ ദിനം അവസാനിച്ചപ്പോൾ നമ്മൾ കോൺഫറൻസിന്റെ സമ്മേളനത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഇൻഷാ അല്ലാ നമ്മൾ ഇന്നലെ ഉള്ളതുപോലെ തന്നെ കോൺഫറൻസ് വേസിലൂടെ നമ്മുടെ സമ്മേളനത്തിന്റെ ഓരോ വിവരങ്ങളും ഒട്ടും അതിന്റെ ഒരു പോരായ്മയും കൂടാതെ ഒരു ചേരുവയും ചോരാതെ നമ്മൾ എന്ത് ചെയ്യും, പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. വേവ്സ്, ആ ഒരു വേവ്സ്, ഇവിടെ നടക്കുന്ന എല്ലാ തരംഗങ്ങളും ഇവിടെ നടക്കുന്ന എല്ലാ ഓളങ്ങളും അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്ക് ഇൻഷാല്ല വിദേശത്തും കേരളത്തിന് പുറത്തും ഇവിടെ എത്താൻ പറ്റാത്തവരും വീട്ടിലുള്ളവരും എല്ലാവരിലേക്കും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വൈബ്സ് എത്തിക്കാൻ ഇൻഷാല്ല വേവ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഓക്കെ, അപ്പം ഇന്നലെ കൃത്യം 2:30-ന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നമ്മുടെ സമ്മേളനത്തിന്റെ പ്രധാന ദിവസം 2:30 മുതൽ Wisdom Global TV YouTube ചാനലും വിസ്ഡം യൂത്ത് ഫേസ്ബുക്ക് പേജിലും കോൺഫറൻസ് വേവ്സുമായിട്ട് ഞങ്ങളുണ്ടാകും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.